ഹലോ മുത്തുമണീസ്, അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, പിന്നെ രണ്ടാമത്തെ പെരുന്നാളിന് ഞങ്ങൾ കറങ്ങാൻ വേണ്ടി പോയിട്ട് പുലർച്ചെ, അതായത് മൂന്നാം പെരുന്നാൾ പുലർച്ചെ നാലര മണിക്കാണ് ഞങ്ങൾ എത്തുന്നത്. കെ എഫ് സി കഴിച്ച് പിന്നെ കിടന്ന് ഉറങ്ങി മൂന്നാം പെരുന്നാളിന് രാവിലെ എണീക്കാൻ പോകാൻ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം ഗസ്റ്റ് വരുന്നുണ്ട്, മുബഷീറും ശ്യാമും അങ്ങനെ എല്ലാവരും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അബുദാബിയിൽ നിന്ന് സിബിനും അവർക്കൊന്നും വരാൻ പറ്റിയിട്ടില്ല കേട്ടോ, കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവർക്ക്. അപ്പോൾ അതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ സിമ്പിൾ ബീഫ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. സവോള, വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകൊക്കെ അങ്ങനെ വഴറ്റിയതിന് ശേഷം കുറച്ച് തക്കാളി ഇട്ട് കൊടുത്ത്, തക്കാളി നന്നായി വഴന്നതിന് ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ സാധാരണ ബിരിയാണി തന്നെ കേട്ടോ എല്ലാവരും വെക്കുന്ന പോലെ തന്നെ അങ്ങനത്തെ തന്നെയാണ്, അല്ലാതെ വല്ലാതെ സ്പെഷ്യൽ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഏകദേശം ഞങ്ങൾ എണീക്കുമ്പോൾ തന്നെ പന്ത്രണ്ടേ കാലായി. പിന്നെ അവരോട് ഞങ്ങൾ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ കുറച്ച് ലേറ്റായിട്ടൊക്കെ വന്നാൽ മതി. പിന്നെ പൊതുവേ ഇവിടുത്തെയൊക്കെ സമയങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു മണിക്കൊന്നും നമ്മൾ ലീവുള്ള ദിവസങ്ങൾ കഴിക്കാറില്ലല്ലോ, കാരണം എണീക്കുമ്പോൾ തന്നെ പതിനൊന്ന് മണിയൊക്കെ ആവും. അങ്ങനെ പിന്നെ ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് എടുത്ത് ഇട്ടിട്ട് ഇട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ബീഫ് കുറച്ച് നേരത്തെ തന്നെ നമ്മൾ വേവിക്കാൻ വെച്ചു. എണീറ്റ ഉടനെ തന്നെ ബീഫ് അങ്ങോട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് വേണ്ടി സമയം കളയണ്ടല്ലോ എന്ന് കരുതി വേവിക്കുന്ന സമയത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് വേവിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഓനിയനും കൂടി ഇട്ട് കൊടുത്ത് അതിനകത്തേക്ക്, എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വഴറ്റുന്ന സവോള കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫ്രൈ ചെയ്തതാണ് കൂടുതലിട്ട് കൊടുത്തത് കേട്ടോ. ഞാൻ പൊതുവെ ബീഫ് ബിരിയാണി വെക്കുമ്പോൾ ഇങ്ങനെയാണ് വെക്കാറുള്ളത്. പിന്നെ മല്ലിയില, പുതിനയില ഒക്കെ ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് അങ്ങനെ ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുകയാണ് കേട്ടോ. ബീഫ് ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. പിന്നെ അത് മാത്രമല്ല, പെരുന്നാളാകുമ്പോൾ നമ്മൾ ബീഫ് എങ്ങനെയെങ്കിലും കഴിക്കുമ്പോൾ അതാണ് ഒരു രസം ഉണ്ടാവുള്ളൂ അല്ലേ. പിന്നെ നല്ല കട്ടിയുള്ള തൈര്, അധികം പുളിയില്ലാത്ത തൈരായിരുന്നു കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് ചെറുനാരങ്ങ ഞാൻ സ്ക്യൂസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ എൻ്റെ അടുത്ത് വിട്ടു പോയിട്ടുള്ളതാണ്. അങ്ങനെ അതും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് കുതിർത്ത് വെച്ച് അത് അരച്ചതുണ്ടായിരുന്നു, അതും കൂടെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളുടെ ആ ഒരു മസാലയൊക്കെ നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ നന്നായിട്ട് അതെല്ലാം കൂടെ ഇട്ട് നിന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കുക, അതുപോലെ തന്നെ എരിവോ ഉപ്പൊക്കെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതൊക്കെ നോക്കുക. അങ്ങനെ മസാല നമ്മളുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ഫുൾ നളപാചകമാണ് കേട്ടോ കിച്ചണിലേക്ക്. അതിനിടയ്ക്ക് നമ്മുടെ അയാൻ എണീറ്റ് വന്നിട്ട് അവൻ കൊത്തു പൊറോട്ട കഴിക്കുന്നുണ്ട്. രാവിലെ അവന് കൊത്തു പൊറോട്ട ഉണ്ടാക്കി കൊടുത്താണ് കേട്ടോ. ഇന്നലെ രാത്രി നമ്മൾ വാങ്ങിച്ച ഫുഡിൽ ബാക്കിയുണ്ടായിരുന്ന പൊറോട്ടയായിരുന്നു. പിന്നെ അൻവർ പാത്രം കഴുകുന്നുണ്ട്. ഞാനിതേ മസാല റെഡിയാക്കിയപ്പോൾ പിന്നെ വേഗം അരി വേവിക്കാൻ വെച്ച് വെക്കുകയാണ് കേട്ടോ. ചിന്നു ആണെങ്കിൽ ഇന്ന് ഫുള്ള് ക്ലീനിങ് ആണ്, അതുകൊണ്ടാണ് ഇവിടെ ഒന്നും കാണാത്തത് കേട്ടോ. അവളുടെ ടോയ്ലറ്റ് ക്ലീനിങ്ങും അതുപോലെ തന്നെ റൂമുകളും ഹോളും, കാരണം അവരൊക്കെ വരുന്നതല്ലേ. പിന്നെ ഞങ്ങൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആകെ മെസ്സിയായിട്ട് കിടക്കുകയാണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒക്കെ ക്ലീനിങ്ങിലാണ്. അങ്ങനെ നമ്മളുടെ ബിരിയാണി പരിപാടിയൊക്കെ കഴിഞ്ഞ് നെയ്യൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് പൈനാപ്പിൾ പീസും പിന്നെ മല്ലിയില, പുതിനയില, പിന്നെ ഫ്രൈ ചെയ്ത ഒനിയനും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് അഞ്ച് മിനിറ്റും കൂടെ ചെറിയ തീയിൽ നമ്മൾ ദം ചെയ്ത് വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ മുബഷീറും ശ്യാമും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശ്യാമ് തൃശ്ശൂർ തന്നെയാണ്, മുബഷീർ നമ്മുടെ പിന്നെ പാവർട്ടിയിലാണ്, പിന്നെ മറ്റേ മറ്റേ ഫ്രണ്ടുള്ളത് കോഴിക്കോടുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ സിബിനും മരിയും അതുപോലെ തന്നെ അബുദാബിയിൽ നിന്നുള്ള ഷിബിനും മരിയും എല്ലാവരും എത്തേണ്ടതായിരുന്നു. പക്ഷേ ഒരു ടീം അബുദാബിക്കാർക്ക് വരാൻ പറ്റിയില്ല. സിബിനും മരിയക്കും മരിയക്ക് രണ്ടാമത്തെ വിശേഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് യാത്ര കുറച്ച് റിസ്ക് ആയതുകൊണ്ട് തന്നെ അവൾക്കും ബുദ്ധിമുട്ടുണ്ട് വരാനായിട്ട്. പിന്നെ എല്ലാ ഒരു എന്താ പറയുക അറ്റ്മോസ്ഫിയറിലും പ്രഗ്നൻസി ടൈമിൽ അവർക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ, ചില സ്മെല്ലും കാര്യങ്ങളൊന്നും പിടിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടായതുകൊണ്ട് അവൾ വന്നിട്ടില്ല. എന്തായാലും ഞങ്ങൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവർക്കും നല്ല സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളുടെ മൂന്നാമത്തെ പെരുന്നാളിനാണ് നമ്മളെല്ലാവരും കൂടെ ഒന്നും കൂടെ ഇവിടെ വീട്ടിൽ ഒരുമിച്ച് കൂടുന്നത്. ഈ സത്യം പറഞ്ഞാൽ അജ്മാൻ അൻവറിൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു തറവാട് പോലെ ഉണ്ട്. ഞങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിൻ്റെ ഒരു തറവാടാണ്. കാരണം അവിടെയാണ് നമ്മൾ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി നിൽക്കുക. എല്ലാവരും കൂടെ വന്നിട്ടൊക്കെ ഇവിടെ നിൽക്കും കേട്ടോ. ഭയങ്കര രസമാണ്. കാരണം ഇത് ശരിക്കും നമ്മളൊരു കുടുംബ വീട്ടിൽ പോയ പോലെയാണ് അജ്മാനിൽ പോകാന്ന് പറഞ്ഞാൽ, അൻവറിൻ്റെ വീട്ടിൽ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഫാമിലിയും ഞങ്ങൾ ബാച്ചിലേഴ്സും എല്ലാം അവിടെ ഉണ്ടാവും. പെണ്ണുങ്ങളൊക്കെ ഒരൊറ്റ റൂമിൽ, ഞങ്ങളെല്ലാവരും ഇവിടെ ഹാളിൽ, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ നമ്മളുടെ ബിരിയാണി പരിപാടിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം പുറത്തേക്ക് ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച് നേരെ സിബിൻ്റെയും മരിയുടെ അടുത്ത് അടുത്തെത്തി കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നിട്ട് സംസാരിച്ചു. പിന്നെ ഇടയ്ക്ക് കോഫി ഉണ്ടാക്കി, അത് കഴിഞ്ഞ് ജ്യൂസ് ഉണ്ടാക്കി, അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ പതുക്കെ അയാൾ ഉറക്കം വരാൻ തുടങ്ങിയപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്തുനിന്നാണ്, കറിച്ചട്ടിയിൽ നിന്നാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ സിബിനും മരിയും, ഇത് സിബിൻ്റെ മോനാണ് കേട്ടോ, ആ വയലറ്റ് കളർ ടീഷർട്ട് ഇട്ടുള്ളത്. അങ്ങനെ അങ്ങനത്തെ ഡിന്നർ അവിടെ നിന്ന് കഴിച്ചു. അങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് എൻ്റെ പെരുന്നാളൊക്കെ അവസാനിച്ചിട്ട് വളരെ സന്തോഷമായിരുന്നു. അതാണ് മരിയ കേട്ടോ. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം കൂടെ ഇരുന്ന് വർത്താനം പറഞ്ഞതിന് ശേഷം ഞങ്ങൾ പിരിഞ്ഞു. ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.